ഹലോ എവ്രിവൺ, ഞാൻ ശ്രുതി. ലോഗ്രാറിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് geography-യുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ P S C ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഹിസ്റ്ററിയുടെ ക്ലാസ് എടുത്തിട്ടുണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ ഹിസ്റ്ററി ക്ലാസ്സും കൂടി ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് geography നോക്കാം. അപ്പോൾ വരും ക്ലാസ്സുകളിൽ നമുക്ക് ഓരോ സബ്ജക്ട്സ് വൈസ് നോക്കി പോവാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നേരെ പോകാം കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്, രൂപീകരണ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ പ്രധാനമായും മൂന്നായി തിരിച്ചിരിക്കുന്നു. അത്തരം ശിലകളുടെ പേരും അവയ്ക്കുദാഹരണങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പം അഗ്നി ഓരോ ശിലകളുണ്ട്, അതിൻ്റെ എക്സാമ്പിൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്കൊരു മാർക്ക് തരുന്നത് സുഖമായിട്ട് ലഭിക്കും കേട്ടോ. ആഗ്നേയ ശിലകൾ ബസാൾട്ട്, കായാന്തരിത ശിലകൾ ചുണ്ണാമ്പുകല്ല്, അവസാദ ശിലകൾ ഗ്രാനൈറ്റ്, കായാന്തരിത ശിലകൾ മാർബിൾ എന്നിങ്ങനെയാണ് എക്സാമ്പിൾ തന്നിരിക്കുന്നത്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും നാലുമാണ് ശരി കേട്ടോ. അപ്പോൾ ബസാൾട്ട് എന്തിന് എക്സാമ്പിൾ ആണ്? ആഗ്നേയ ശിലകൾക്ക് എക്സാമ്പിൾ ആണ്. അതുപോലെ മാർബിൾ എന്ന് പറയുന്നത് കായാന്തരിത ശിലയ്ക്ക് എക്സാമ്പിൾ ആണ്. ചുണ്ണാമ്പ് കല്ല് തന്നിരിക്കുന്നത് കായാന്തരിത ശിലയാണ്, തെറ്റാണ്. അത് അവസാദ ശിലയ്ക്ക് എക്സാമ്പിൾ ആണ് ചുണ്ണാമ്പ് കല്ലെന്ന് പറയുന്നത്, അഥവാ സെഡിമെന്ററി റോക്സിനാണ് എക്സാമ്പിൾ ചുണ്ണാമ്പ് കല്ലെന്ന് പറയുന്നത്. ചുണ്ണാമ്പ് കല്ലിന് കായാന്തരീകരണം സംഭവിച്ച് മാർബിളായി മാറുകയാണ് ചെയ്യുന്നത്. ആ മാർബിളാണ് കായാന്തരിത ശിലയ്ക്ക് എക്സാമ്പിൾ ആകുന്നത്. അതുപോലെ ഗ്രാനൈറ്റ് എന്ന് പറയുന്നത് ഒരു അവസാദ ശിലയല്ല, അതൊരു ആഗ്നേയ ശിലയാണ് കേട്ടോ. ഗ്രാനൈറ്റ് എന്താണ്? ഒരു ആഗ്നേയ ശിലയ്ക്ക് എക്സാമ്പിൾ ആണ്. കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, കാർഷിക കാലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർഗീകരണത്തിൽ പ്രധാന കാർഷിക വിളകളായ ഗോതമ്പ് ഉൾപ്പെടുന്നത്. ഗോതമ്പ് ഏത് കാർഷിക വിളയിലാണ് ഉൾപ്പെടുന്നത് എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. റാബിയാണോ, ഖാരിഫാണോ, സെയ്താണോ, അതോ തിനവിളയാണോ? അപ്പോൾ ഓർത്തിരിക്കുക, ഗോതമ്പ് എന്ന് പറയുന്നത് റാബി വിളയാണ് കേട്ടോ. അപ്പോൾ റാബി വിള ഏതൊക്കെയാണ്, ഖാരിഫ് വിള ഏതൊക്കെയാണെന്നുള്ളത് ക്വസ്റ്റ്യൻസ് എപ്പോഴും വരാറുണ്ട്. നമുക്ക് റിപ്പീറ്റഡ്ലി എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഈ വിളകളുമായി ബന്ധപ്പെട്ടത്. അതുകൊണ്ട് കറക്റ്റായിട്ട് അത് പഠിച്ചു വെച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. തിരിഞ്ഞു പോകുന്നവരുണ്ടെങ്കിൽ ഗോതമ്പ്, റാബി രണ്ടിലും ബാ ഉണ്ട് എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഒരിക്കലും മറന്നു പോവില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, കാൽ ബൈശാഖിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. കാൽ ബൈശാഖിയുമായി ബന്ധപ്പെട്ട് പശ്ചിമ അസ്വസ്ഥത എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്ന ന്യൂനമർദ്ദമാണിത്. രാജസ്ഥാന്റെ പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്ന ശക്തമായ പ്രാദേശിക വാതക വാതമാണിത്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്നുള്ള അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണിത്. ആലിപ്പഴ വീഴ്ചയും കാറ്റും പ്രധാന സവിശേഷതകളാണ് എന്നിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ശരി ഉത്തരം എന്ന് പറയുന്നത് മൂന്നും നാലുമാണ് കേട്ടോ. അപ്പൊ എന്താണ് കാൽബൈശാഖി എന്ന് പറയുന്നത്? പശ്ചിമ ബംഗാളിൽ ഉഷ്ണകാലത്ത് വീശുന്ന വരണ്ട കാറ്റ് അല്ലെങ്കിൽ ഇടിയോട് കൂടിയിട്ടുള്ള ശക്തമായ മഴയാണ് എന്തെന്ന് പറയുന്നത്? കാൽബൈശാഖി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് എന്തിനൊക്കെ കാരണമാവുന്നുണ്ട്? ആലിപ്പഴ വീഴ്ചയ്ക്കും കാറ്റിനും കാരണമാകുന്നുണ്ട് ഈ കാൽബൈശാഖി എന്ന് പറയുന്നത്.
തന്നിരിക്കുന്ന ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെന്റും എന്താണ്? കാൽബൈശാഖിയുമായിട്ട് തെറ്റാണ് കേട്ടോ, അത് ഓർത്തിരിക്കുക. നമ്മുടെ ഇവിടുത്തെ ആൻസർ വരുന്ന മൂന്നും നാലും ശരി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ഏത് തരം ശിലയ്ക്ക് ഉദാഹരണമാണ് എന്നതാണ്. ഗ്രാനൈറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഗ്രാനൈറ്റ് ഏത് ശിലയ്ക്ക് ഉദാഹരണമാണ്? ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ റോക്സ് റിപ്പീറ്റഡ്ലി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നന്നായിട്ട് പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ദ്രാവതി, ശബരി എന്നീ നദികൾ ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദികളാണ്? ഇന്ദ്രാവതിയും ശബരിയും. എസ് സി ആർ ടിയിൽ ഒരു ടേബിൾ ഉണ്ട്, ആ ഒരു ടേബിൾ പഠിച്ചു വെച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ചോദിക്കുന്ന, റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന നമ്മുടെ ട്രിബ്യൂട്ടറീസ് എന്ന് പറയുന്നത് ആ ഒരു ടേബിൾ ബേസ് ചെയ്തിട്ടാണ്, ഉപദ്വീപീയ നദികളെ കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആൻസർ വരുന്നത് ഗോദാവരിയാണ്. ഗോദാവരിയുടെ പോഷക നദികളാണ് ഏതൊക്കെ? ഇന്ദ്രാവതിയും അതുപോലെ തന്നെ ശബരിയും എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് നോക്കി വയ്ക്കുക കേട്ടോ. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ളത് ദേശീയപാത ത്രീ ആണ് കേട്ടോ. എൻ ഡബ്ല്യു ത്രീ ആണ് ഏതെന്ന് പറയുന്നത് കൊല്ലം കോട്ടപ്പുറം എന്ന് പറയുന്നത്. ഇനി നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ എൻ ആർ എസ് സിയുടെ ആസ്ഥാനം എവിടെയാണ്? S C R T fact തന്നെയാണ്, ഹൈദരാബാദാണ് അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ കേട്ടോ, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. ഇനി ഡോക്ടർ എന്നറിയപ്പെടുന്ന പ്രാദേശിക വാതകം ഏതാണ്? വീണ്ടും S C R T fact തന്നെയാണ്. അത് ഹെർമാറ്റൻ എന്ന് പറയുന്ന വാതകമാണ്, അല്ലെങ്കിൽ കാറ്റിനെയാണ് നമ്മൾ ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഡോക്ടർ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രാദേശിക വാതകം ഏതാണ്? ഹെർമാറ്റൻ ആണ് കേട്ടോ, ഓർത്തിരിക്കാം. ഭാവിയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അളവ് കുറയ്ക്കുന്നതിനെ വിളിക്കുന്ന പേരെന്താണ്? ഭാവിയിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ അളവ് കുറയ്ക്കുന്നതിനെ വിളിക്കുന്ന പേരെന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്നത് ലഘൂകരണം, ജിയോ എഞ്ചിനീയറിംഗ്, പൊരുത്തപ്പെടൽ, ഇവയൊന്നുമല്ല എന്നതാണ്. ആൻസർ വരുന്നത് ലഘൂകരണം എന്നുള്ളതാണ് കേട്ടോ. കുറയ്ക്കുക, ലഘൂകരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റായിട്ട് റിപ്പീറ്റഡ്ലി വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി വീണ്ടും പഠിച്ചു വെച്ചിരിക്കുക. ആ ഒരു പോർഷനിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. എല്ലാ ഋതുക്കളുടെയും സവിശേഷതകൾ വ്യക്തമായി അനുഭവപ്പെടുന്ന മേഖല ഏതാണ്? എല്ലാ ഋതുക്കളും നന്നായിട്ട് അറിയാൻ പറ്റുന്ന മേഖല ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശൈത്യമേഖല, അതുപോലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ, മിതോഷ്ണ മേഖലാ പ്രദേശങ്ങൾ, ഇവയൊന്നുമല്ല എന്നാണ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആൻസർ വരുന്നത് മിതോഷ്ണ പ്രദേശങ്ങളാണ് കേട്ടോ. മിതോഷ്ണ പ്രദേശത്താണ് എല്ലാ ഋതുക്കളും നമുക്ക് അനുഭവപ്പെടാനായിട്ട് കഴിയുന്നത്. കറക്റ്റായിട്ട് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് ആ ക്വസ്റ്റ്യൻ വീണ്ടും ചോദിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഭൂവൽക്കവും മാൻഡിലും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്ന പ്രദേശത്തെ ഡാഷ് എന്നാണ് വിളിക്കുന്നത്. ഏതാണ്? ശിലാമണ്ഡലമാണോ, അസ്തനോസ്ഫിയർ ആണോ, ഭൂവൽക്കം എന്ന് തന്നെയാണോ, അതോ കാമ്പെന്നാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഭൂവൽക്കവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രസ്റ്റും അതുപോലെ തന്നെ മാൻഡിലിന്റെ അപ്പർ മാൻഡിലും കൂടെ ചേർന്നതാണ് ഏത്? ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി ഭൂപ ഭൂപടത്തിൽ നൽകിയിട്ടുള്ളതിൽ ഏത് രീതിയിൽ ഏത് രീതിയിലുള്ള തോതാണ് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയുന്നത്? അപ്പൊ ഏത് രീതിയിൽ, പല രീതിയിൽ തോതുകൾ തരാറുണ്ട്, സ്കെയിൽ പല രീതിയിൽ നമുക്ക് റെപ്രസെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ ഏതാണ് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകാൻ പറ്റുന്നത്? ഒരു സാധാരണക്കാരനെ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാകാൻ പറ്റുന്ന രീതി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭിന്നക രീതിയാണോ, രേഖാ രീതിയാണോ, പ്രസ്താവനാ രീതിയാണോ, ഉൽപ്പന്ന രീതിയാണോ എന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ് പ്രസ്താവന രീതി. നമുക്കൊരു കാര്യം പ്രസ്താവനയായിട്ട് തന്നു കഴിയുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാം എന്നുള്ള രീതിയിൽ ഓർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. പ്രസ്താവന രീതിയിലുള്ള തോതാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് കൂടുതലായിട്ടും മനസ്സിലാക്കാൻ എളുപ്പമെന്ന് പറയുന്നത്. ഇനി ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന മേഖല ഏതാണ്? ധാതുക്കളുടെ കലവറ തീരപ്രദേശം, ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി. ഏതാണ് ധാതുക്കളുടെ കലവറ? ഉപദ്വീപീയ പീഠഭൂമി. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി പീഠഭൂമികളിൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏത് എന്ന് ചോദിക്കാറുണ്ട്. അത് ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്, ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ജോഗ്രഫിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കറക്റ്റായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, താഴെ തന്നിരിക്കുന്ന വാതകങ്ങളിൽ പ്രാദേശിക വാതക വാതകത്തിന് ഉദാഹരണമല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ പ്രാദേശിക വാതകങ്ങളിലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. ചിനൂക്ക്, ലൂ, ചക്രവാതം, ഹെർമാറ്റൻ. ഇതിലെ പ്രാദേശിക വാതകം അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ് ചക്രവാതം. സൈക്ലോൺസ് എന്തല്ല, ഒരു പ്രാദേശിക വാതമല്ല, മറിച്ച് ചിനൂക്ക്, ലൂ, അതുപോലെ ഹെർമാറ്റൻ ഇതെല്ലാം ഓരോ പ്രദേശത്ത് കാലികമായിട്ട് വീശുന്ന വാതകങ്ങളാണ്, ഓർത്തിരിക്കുക കേട്ടോ. ഇനി ആഗ്നേയ ശിലയുമായി ബന്ധമില്ലാത്ത സവിശേഷത തന്നിരിക്കുന്നവയിൽ ഏതാണ്? വീണ്ടും ശിലയുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. ആഗ്നേയ ശിലയെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്, ബന്ധമില്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ് ചോദിച്ചതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുക കേട്ടോ. ഈ ശിലയെ പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നു. ഈ ശിലയ്ക്ക് ഒരു ഉദാഹരണമാണ് ബസാൾട്ട്. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് ഈ ശിലയാണ്. ഈ ശിലകൾ ഭൂമിക്കകത്തും പുറത്തും രൂപപ്പെടുന്നു. ഇതിൽ തന്നിരിക്കുന്നതിൽ തെറ്റേതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് ആഗ്നേയ ശിലയല്ല, ഓർത്തിരിക്കുക. മറിച്ച് ബാക്കി തന്നിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. എന്താണ് പ്രാഥമിക ശിലയെന്ന് വിളിക്കുന്നത്? ആഗ്നേയ ശിലയാണ്. ശിലയ്ക്ക് ഉദാഹരണമാണ് ഏത് പറയുന്നത്? ബസാൾട്ട്, ഗ്രാനൈറ്റ്, ഇതെല്ലാം എന്താണ് ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണങ്ങളാണ്. ഭൂമിക്ക് അകത്തും രൂപപ്പെടുന്നുണ്ട്, പുറത്തും രൂപപ്പെടുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് മാഗ്മ എവിടെയാണോ തണുത്തുറയുന്നത് അതിനനുസരിച്ച് ഭൂമിക്കകത്ത് വെച്ച് തണുത്തുറയുകയാണെങ്കിൽ ഭൂമിക്കകത്ത് ഭൂരൂപങ്ങൾ രൂപപ്പെടും. എന്നാൽ പുറത്താണ് തണുത്തുറയുന്നതെങ്കിൽ അങ്ങനെ രൂപങ്ങൾ രൂപപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് ഓർത്തിരിക്കുക, ആഗ്നേയശില ഭൂമിക്കകത്തും പുറത്തും രൂപപ്പെടുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ക്ലിഫ്? ക്ലിഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്, ഇതൊരു ശിലയുടെ പേരാണ്, ഇതൊരു കൊടുമുടിയാണ്, ഇത് നദി സൃഷ്ടിക്കുന്ന നിക്ഷേപ സമതലമാണ്. എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം. തിരമാലയുമായി ഇത് തിരമാലയുമായി ബന്ധപ്പെട്ട ഭൂരൂപമാണ്. അപ്പൊ ക്ലിഫ് എന്ന് പറയുന്നത് എന്താണ്? തിരമാലയുടെ സൈഡിൽ ഉള്ള തിരമാലയുടെ അപരതലം മൂലം രൂപപ്പെടുന്ന ഒരു ഭൂരൂപമാണ് ക്ലിഫ് എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക കേട്ടോ. താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്ത ഭൂരൂപം ഏതെന്ന് തിരിച്ചറിയുക. എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? അപവഹന ഗർത്തം, കൂൺശിലകൾ, മൺമേടുകൾ, ടെറായ്. ഇത് മൂന്നും തന്നിട്ടുണ്ട്. ഇതിൽ കൂട്ടത്തിൽ പെടാത്ത ഭൂരൂപം ഏത് എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ടെറായി ആണ് ഇവിടെ നമുക്ക് ആൻസർ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ പ്രധാന ജലവൈദ്യുത പദ്ധതികളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിരിക്കുന്നു. ശരിയല്ലാത്തത് കണ്ടെത്തുക എന്നതാണ്. തന്നിരിക്കുന്നത് കുറ്റിയാടി കോഴിക്കോടിലാണ്, ശബരിഗിരി പത്തനംതിട്ട, ഷോളയാർ തൃശ്ശൂർ, കല്ലട കൊല്ലം എന്നിങ്ങനെയാണ് തന്നിരിക്കുന്നത്. ആൻസർ പ്രൊവിഷണൽ ക്രിയ പ്രകാരം ഓപ്ഷൻ ബി ആണ് കൊടുത്തിരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ഈ പറയുന്ന നാല് ഓപ്ഷൻസും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ശരി അല്ലാത്തതാണ് ഇവിടെ ചോദിച്ചത്.
ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്ത് പോകാനാണ് സാധ്യത. അപ്പം ഈ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പി എസ് സി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. തന്നിരിക്കുന്നത് താഴെ പറയുന്നവയിൽ പശ്ചിമഘട്ട പർവ്വത നിരകളെ സംബന്ധിച്ച് ശരിയല്ലാത്തത് ഏത് എന്നതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിയല്ലാത്ത ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്നത് തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളത്തിൽ കാണപ്പെടുന്നു എന്ന് പറയുന്നു. വടക്ക് നിന്ന് തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കുറഞ്ഞു വരുന്നു. മഹാരാഷ്ട്രയിൽ പശ്ചിമഘട്ടത്തിലെ മലനിരകൾ സഹ്യാദ്രി എന്ന് വിളിക്കുന്നു. അപ്പൊ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, രണ്ട് മാത്രമാണ് എന്ത് ശരിയല്ലാത്തത് എന്ന് പറയുന്നത്. തെക്ക് കന്യാകുമാരി മുതൽ വടക്ക് ഗുജറാത്ത് വരെ എത്രയാണ് നീളം? ആയിരത്തി അറുന്നൂറ് കിലോമീറ്റേഴ്സ് ആണ്. ഓർത്തിരിക്കുക കേട്ടോ, പല വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മഹാരാഷ്ട്രയിൽ പശ്ചിമഘട്ട മലനിരകളെ വിളിക്കുന്നത് എന്താണ്? സഹ്യാദ്രി എന്നാണ് വിളിക്കുന്നത്. ദീർഘകാലമായി നടക്കുന്ന അപരദന പ്രക്രിയയുടെ തേയ്മാനം സംഭവിച്ച് രൂപം കൊള്ളുന്ന അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ദീർഘകാലമായി നടക്കുന്ന അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച് രൂപം കൊള്ളുന്ന അവശിഷ്ട പർവ്വതം ഏതാണ്? ആരവല്ലിയാണ് കേട്ടോ ആൻസർ വരുന്നത്. അപ്പൊ ആരവല്ലി ഇപ്പോൾ എന്താണ്? ഒരു അവശിഷ്ട പർവ്വതമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. താഴെ പറയുന്നവയിൽ പൂർവ്വഘട്ടത്തെ മറിച്ച് മുറിച്ചൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൂർവ്വഘട്ടത്തെ നമ്മുടെ ഈസ്റ്റേൺ ഗാർഡ്സിനെ മുറിച്ചൊഴുകുന്നത് ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം എന്താണ് ബേ ഓഫ് ബംഗാളിൽ പതിക്കുന്ന നദികൾ ഏത് എന്നുള്ള രീതിയിൽ നമുക്ക് എടുത്താൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. അപ്പം നർമ്മദ എവിടെയാണ് പതിക്കുന്നത്? അറബിക്കടലിലാണ്. അതുപോലെ താപ്തി എവിടെയാണ്? അറബിക്കടലിലാണ്. അപ്പം നമ്മുടെ ആൻസർ ഏതൊക്കെയാണ്? മഹാനദിയും കൃഷ്ണയുമാണ് എന്ത് ചെയ്യുന്നത്? പൂർവ്വഘട്ടത്തെ മറിച്ച് ഒഴുകുന്ന നദികൾ എന്ന് പറയുന്നത്. അപ്പം രണ്ടും മൂന്നുമാണ് ഇതിലെ ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് തന്നിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കാം. താഴെ പറയുന്നവയിൽ അജ്മീറിനടുത്ത് ആരവല്ലി പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിക്കുന്ന ലൂണി നദിയുടെ പോഷക നദികളിൽ പെടാത്തത് ഏതാണ്? അപ്പൊ ലൂണി നദിയുടെ പോഷക നദികൾ പെട്ടെന്ന് പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഓപ്ഷൻ നിങ്ങൾ നോക്കുക കേട്ടോ. തന്നിരിക്കുന്നത് ലിൽ ലിൽറി, സുക്രി, അതുപോലെ ബത്വ, ജവായ്. ഇതിൽ ആൻസർ വരുന്നത് ബത്വ ആണ്. നിങ്ങൾക്ക് ബത്വ ഏതിന്റെ പോഷക നദിയാണ് എന്ന്, അല്ലെങ്കിൽ ബത്വ യമുനയുടേതാണ് എന്നറിയാമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ വായിച്ചിട്ട് നമ്മൾ ഓപ്ഷനും കൂടെ വായിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഞാൻ ലൂണിയുടെ ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കളയരുത്. നമുക്ക് ഓപ്ഷനിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ആൻസർ എഴുതാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കി വയ്ക്കുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സമുദ്ര തീരങ്ങളിലെ പാറക്കെട്ടുകളിൽ തുടർച്ചയായ തിരമാല അടിക്കുമ്പോൾ തീര ശിലകൾ അപരദനത്തിലൂടെ നീക്കം ചെയ്യപ്പെടുന്നതിന്റെ ഫലമായി രൂപപ്പെടുന്ന ചെങ്കുത്തായ കരഭാഗം അറിയപ്പെടുന്ന പേരെന്താണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞതാണിത്. എന്താണ് ആൻസർ? ക്ലിഫാണ് കേട്ടോ. അപ്പൊ ക്ലിഫുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് രണ്ട് മൂന്നെണ്ണം വരുന്നുണ്ട്. ഭൂരൂപങ്ങളും ചോദിച്ച് ചോദിച്ച് കാണുന്നുണ്ട്, പഠിച്ചു വെച്ചിരിക്കുക കേട്ടോ. താഴെ പറയുന്നവയിൽ പീറ്റ് മണ്ണ് കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? പീറ്റ് മണ്ണ് കാണപ്പെടുന്ന പ്രദേശമാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഗുജറാത്ത് തീരപ്രദേശമാണ്. ഇനി ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപദ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന ആഗോളവാതം ഏതെന്ന് കണ്ടെത്തുക. അപ്പം നമ്മുടെ മർദ്ദമേഖലകളെ കുറിച്ച് നന്നായിട്ടൊരു അറിവുണ്ടായിരിക്കണം. അപ്പൊ ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഇക്വറ്റോറിയൽ ലോ പ്രഷർ ബെൽറ്റ് ആണ്. അതുപോലെ ഇതെന്ന് പറയുന്നതാണ് ഏത്? ട്രോപ്പിക്കൽ ഹൈ പ്രഷർ ബെൽറ്റ് അഥവാ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഇത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ് ഈ കാണപ്പെടുന്നത്. അപ്പൊ ഉപ ഇവിടെ ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ്? നമുക്ക് ഇങ്ങനെയാണ് കാറ്റ് വീശുക ആ ഒരു ഭാഗത്തേക്ക് കേട്ടോ, അത് ഓർത്തിരിക്കുക. ഇത് വെസ്റ്റിൽ നിന്നുമാണ് വീശുന്നത്, അതുകൊണ്ട് തന്നെ ഇതിനെ വിളിക്കുന്ന പേരാണ് വെസ്റ്റർലീസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് വെസ്റ്റിൽ നിന്നും വീശുന്നതുകൊണ്ട് തന്നെ ഇതിനെ വെസ്റ്റർലീസ് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൂടി ഓർത്ത് വെച്ചിരിക്കുക. അപ്പൊ പേര് തിരിഞ്ഞു പോകില്ല. പടിഞ്ഞാറൻ വാതകങ്ങൾ എന്നാണ് ഉത്തരം കേട്ടോ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉഷ്ണമേഖല ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപദ്രവീയ ന്യൂന നിമ്നമർദ്ദ മേഖലയിലേക്ക് വീശുന്ന ആഗോളവാതകം ഏതെന്നാണ് ചോദിച്ചത്? വെസ്റ്റർലീസ് അഥവാ പടിഞ്ഞാറൻ വാതകങ്ങളാണ് ആൻസർ വരുന്നത്. ഇനി താഴെ തന്നിരിക്കുന്നത് അറേഞ്ച് ചെയ്യാനാണ്. താഴെ തന്നിരിക്കുന്ന പർവ്വത ചുരങ്ങളെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിനനുസരിച്ച് അവരോഹണ ക്രമത്തിൽ വിന്യസിക്കുകയാണ് പറഞ്ഞിരിക്കുന്നത്. ആരോഹണ ക്രമത്തിലല്ല, അവരോഹണ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. മൂന്നാമത് ബാരാലാച്ചാലായാണ് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്നത്. അതിനുശേഷം ബാരാലാച്ചയ്ക്ക് ശേഷം വരുന്നത് ബുർജിലയാണ്. ബുർജിലയ്ക്ക് ശേഷം വരുന്നത് ഫോർട്ടില, അത് കഴിഞ്ഞ് സോജില. അങ്ങനെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. തന്നിരിക്കുന്നതിൽ ബാരാലാച്ചല, അതിനുശേഷം ബുർജില, ഫോർട്ടില, സോജില എന്നിവയാണ് തരുന്നത്. അപ്പം പാസസ് ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വന്ന് കാണാറുണ്ട്, ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഇനി താഴെ പറയുന്ന ധാതുക്കളിൽ ഏതിന്റെ നിക്ഷേപമാണ് കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് കാണപ്പെടുന്നത്? കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് കാണപ്പെടുന്നത് ഏതിന്റെ നിക്ഷേപമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ് ബോക്സൈറ്റ് കേട്ടോ. അപ്പോൾ ബോക്സൈറ്റിന്റെ നിക്ഷേപം എവിടെയാണ് കണ്ടതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. നീലേശ്വരം, കാസർഗോഡ് ഓർത്തിരിക്കുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രസിദ്ധമായ ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ചിൽക്ക തടാകം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഒഡീഷ. ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഓർത്തിരിക്കുക കേട്ടോ. ഇനി തന്നിരിക്കുന്നത് എന്താണ്? ഒരു ഭൂപടത്തിൽ തോത് ഒരു സെന്റിമീറ്റർ രണ്ട് കിലോമീറ്ററിനെ സൂചിപ്പിക്കുന്നു എന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. താഴെ പറയുന്ന ഏത് അംശബന്ധ തോത് രീതിയാണ് പ്രസ്താവനയെ ശരിയായി പ്രതിനിധാനം ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സെന്റിമീറ്റർ രണ്ട് കിലോമീറ്ററിനെ സൂചിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ നമ്മൾ റേഷ്യോ എഴുതിയാലാണ്, സ്കെയിൽ എഴുതിയാലാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ one is to two thousand ആണോ, one is to twenty thousand ആണോ, വൺ is to two lakh ആണോ, one is to twenty lakh ആണോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇത് അധികം പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം, ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മീറ്റർ ആണ്. അതുപോലെ ആ ഒരു മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ ആണ്. അപ്പോൾ നമുക്ക് കിലോമീറ്ററിനെ സെന്റിമീറ്ററിലേക്കാണ് ആക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ രണ്ട് കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? രണ്ടായിരം മീറ്റർ ആണ് വരുന്നത്. ഏഹ് അതുപോലെ തന്നെ മീറ്ററിനെ നമുക്ക് സെന്റിമീറ്ററിലോട്ട് ആക്കണമെങ്കിൽ എന്താണ്? വീണ്ടും രണ്ട് പൂജ്യം കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ വീണ്ടും രണ്ട് പൂജ്യം കൂടി ഇട്ടെടുക്കുമ്പോൾ നമുക്കത് സെന്റിമീറ്ററിലേക്ക് വരും. അപ്പോൾ എന്താണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടി? എത്ര? രണ്ട് ലക്ഷം സെന്റിമീറ്റർ ആണ് വരുന്നത്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഏസ് രണ്ട് ലക്ഷം എന്ന തോതിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ഒരു സെന്റിമീറ്റർ രണ്ട് കിലോമീറ്ററിനെ സൂചിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ സ്കെയിൽ എഴുതുമ്പോൾ എഴുതുക, ശതമാനത്തിൽ എഴുതുമ്പോൾ അല്ലെങ്കിൽ റേഷ്യോയിൽ എഴുതുമ്പോൾ അംശബന്ധത്തിൽ എഴുതുമ്പോൾ എഴുതുന്നത് ഒന്ന് is to രണ്ട് ലക്ഷം എന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഓർത്ത് വെച്ചാൽ മതി. അല്ലാതെ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ വാല്യൂസ് മാറുമ്പോഴത്തേക്ക് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും എഴുതാനായിട്ട്. നമുക്ക് ഓർത്ത് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്തുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. താഴെ പറയുന്ന നദികളിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി ഏതാണ്? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ പാമ്പാർ, പമ്പ, ഭവാനി, കബനിയാണ് തന്നിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പൊ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ നാൽപ്പത്തി ഒന്നാണ്, ഓർത്തിരിക്കുക. അറബിക്കടലിലോട്ട് പോകുന്നതും അതുപോലെ കിഴക്കോട്ട് പോകുന്ന ബേ ഓഫ് ബംഗാളിലോട്ടാണെന്നുണ്ടെങ്കിൽ അത് മൂന്നെണ്ണമാണ്. അത് ഏതൊക്കെയാണ്? പാമ്പാർ, ഭവാനി, കബാനി കബനിയാണ്. ഓർക്കുക കേട്ടോ, നദികൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ട്രിബ്യൂ ട്രിബ്യൂട്ടറീസും കൂടെ ട്രിബ്യൂട്ടറീസും കൂടെ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തത്, നീർമഹൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? നീർമഹൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏതാണ്? രുദ്രസാഗർ തടാകത്തിലാണ് നീർമഹൽ സ്ഥിതി ചെയ്യുന്നത്, ഓർത്തിരിക്കുക. സമയമേഖലകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? സമയമേഖലകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ് ഏത്? ഫ്രാൻസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ സമയമേഖലകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. അവസാദങ്ങൾ സമ്മർദ്ദത്തിൽപ്പെട്ട് ക്രമേണ ശിലകളായി മാറുന്ന പ്രക്രിയ ഏതാണ്? എന്താണ് ചോദിച്ചിരിക്കുന്നത്? അവസാദങ്ങൾ സമ്മർദ്ദത്തിൽപ്പെട്ട് ക്രമേണ ശിലകളായി മാറുന്ന പ്രക്രിയ പറയുന്ന പേരാണ് എന്ത്? ശിലാവൽക്കരണം കേട്ടോ. ശിലാവൽക്കരണം എന്നാണ് പറയുന്നത്, ഓർത്തിരിക്കുക. അടുത്തത്, ബാന്ധവ്ഗഡ് ദേശീയ ഉദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? കറണ്ടായിട്ട് റിലേറ്റ് ചെയ്തും കൂടെ വന്ന ക്വസ്റ്റ്യൻസ് ആണ്. ബാന്ധവ്ഗഡ് ദേശീയ ഉദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, മധ്യപ്രദേശ് കേട്ടോ. ഇനി സോനാമാർഗ് തുരങ്കം ഏത് ദേശീയപാതയിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഏത് ദേശീയപാതയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേശീയപാത ഒന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഓർത്തിരിക്കുക. സോനാമാർഗ് തുരങ്കം ദേശീയപാത ഒന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ചിട്ടുള്ള geography ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.